നമസ്കാരം. ഇന്നൊരു നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഒരു മനോഹരമായ ദിവസം. കാരണം ഇന്ന് എൻ്റെ കോളേജിലെ രണ്ട് കുട്ടികളുടെ കല്യാണം കാണും കേട്ടോ. ഒരു കുട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ കോഴ്സ് കഴിഞ്ഞ് പോയ കുട്ടി, മറ്റൊരു കുട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചിൽ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. കുട്ടികളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വീട്ടിലെ ഫംഗ്ഷൻ പോലെ തന്നെ വളരെയധികം സന്തോഷമുള്ള നല്ലൊരു നിമിഷവും നല്ലൊരു മുഹൂർത്തമാണ്. ഇത് ആദിത്യ രാജേഷാണ് കേട്ടോ. കൽച്ചാനടുക്കത്ത് നിന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച് ജനറൽ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടിയാണ്. കായക്കുന്നാണ് കേട്ടോ വരൻ. ഇത് വർഷയാണ്. രണ്ടായിരത്തി പതിനെട്ട് ബാച്ചിൽ പടന്നക്കാട് നിന്ന് വന്ന് ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞ് ജോലി ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. പടന്ന കടപ്പുറത്താണ് കേട്ടോ വർഷയുടെ വരൻ. അങ്ങനെ ഞങ്ങൾ ആദിത്യയുടെ വീട്ടിലോട്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ എത്തിയത്. കാരണം വീട്ടിൽ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ആണ് ഞങ്ങൾ പോയത്. ഞാനും ഗിരീഷേട്ടനും കൂടി ഞങ്ങൾ പോയപ്പോഴേക്കും കല്യാണങ്ങളൊക്കെ കഴിഞ്ഞു. കല്യാണം അടുക്കം കൽച്ചാനടുക്കം അമ്പലത്തിൽ നിന്നാണ്. അങ്ങനെ ശാസ്താംപാറ അമ്പലത്തിൽ നിന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വരൻ്റെ വീട്ടിലെത്തിയ മനോഹരമായ കാഴ്ചയാണ്. ആ സമയത്താണ് ഞാനും ഗിരീഷേട്ടനും കൂടി എത്തിയത്. അങ്ങനെ ആദിത്യയ്ക്കും ഹസ്ബൻഡ് സൂര്യനും സൂരജിനും നല്ലൊരു ഭാവി, നല്ലൊരു ജീവിതം, നല്ല തെളിച്ചമുള്ളൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് വളരെ മനോഹരമായ അന്തരീക്ഷവും മനോഹരമായ രീതികളും ഒക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. വെജിറ്റബിളും നോൺ വെജും ഒക്കെ ഉണ്ടായിരുന്നു. ഏതാ നമുക്ക് വേണ്ടത് അത് കഴിക്കാം. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. ആദിത്യക്ക് ഞാൻ കൊടുത്തൊരു കുഞ്ഞ് ഗിഫ്റ്റ്, ഒരു ചെറിയ സമ്മാനമാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ഒരു കുഞ്ഞ് സാരിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഓരോ കുട്ടികൾക്കും ഓരോരോ കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിന് യോജിക്കുന്ന പോലെ, എൻ്റെ മനസ്സിന് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ, ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ് പോലെയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടേതായ ടേസ്റ്റിന് പലതരത്തിലുള്ള സമ്മാനങ്ങളുമൊക്കെയാണ്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് എപ്പോഴും എനിക്ക് ഇഷ്ടമാണെന്ന് തോന്നി എനിക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇത് വർഷയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ കോളേജിൽ ജനറൽ നേഴ്സിംഗ് വർഷ പഠിച്ചത്. കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം വർഷം അന്ന് മുതൽ ഇന്ന് വരെ ജോലി ചെയ്യുന്നുണ്ട്. കല്യാണ സമയത്ത് ലീവ് എടുത്തതാണ്. പടന്ന കടപ്പുറത്താണ് വർഷയുടെ വരൻ. മലേഷ്യയിലാണ് ഈ കുട്ടി പയ്യൻ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ തലേ ദിവസമാണ് കേട്ടോ വർഷയുടെ വീട്ടിലെ പരിപാടിക്ക് ഞാൻ പോയത്. എൻ്റെ കൂടെ കാണുന്നത് എൻ്റെ സുഹൃത്ത് ആയ സതിയാണ് കേട്ടോ. സതി നീലേശ്വരം ബാലകൃഷ്ണ മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. സതിയും ഹസ്ബൻഡും ഞാനും ഗിരീഷ് ചേട്ടനും എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് നിന്ന് മനോഹരമായ ഭക്ഷണമുള്ള പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം കുട്ടികളുടെ പാട്ടും ഡാൻസും, കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് അവരുടെ ഓരോരോ പരിപാടിയൊക്കെ കാണുമ്പോഴും നമ്മൾക്കതിങ്ങനെ നോക്കി നിൽക്കും. പക്ഷെ അത് സമയം പോയതറിഞ്ഞില്ല.
അങ്ങനെ വർഷയുടെ വീട്ടിൽ നിൽക്കുന്ന സമയം ഒത്തിരി ആൾക്കാർ, എൻ്റെ പരിചയത്തിലുള്ള ഒത്തിരി ആൾക്കാരെ കാണാനും സാധിച്ചു. കാരണം മിക്കവാറും വീടുകളിലെ കുട്ടികളൊക്കെ പല പല വർഷങ്ങളായി നമ്മുടെ കോളേജിൽ വന്ന് പഠിച്ചു പോയ കുട്ടികളാണ്. അങ്ങനെ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ, അമ്മയോ അച്ഛനോ ആരെങ്കിലും ഒക്കെ ആയിട്ട് നമുക്കവിടെ പരിചയക്കാരായിരുന്നു. ഇത് വർഷയുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഹസ്ബൻഡും ഒക്കെ കൂടെയുള്ള ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഹസ്ബൻഡും അവരുടെ റിലേറ്റീവ്സൊക്കെ രാത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ കൂടെയുള്ള നല്ല മനോഹരമായ ഒരു ദൃശ്യമാണ് കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ സ്റ്റുഡൻറ്റ് ഭവിനയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് പതിനഞ്ചിലാണ് കേട്ടോ ഭവിന എൻ്റെ കോളേജിൽ പഠിച്ചത്. ഇത് ഭവിനയുടെ മോളാണ്. ഈ കുട്ടി എന്നെ ഇതിനു മുമ്പ് എൻ്റെ മറ്റൊരു സ്റ്റുഡൻറ്റിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ എന്നെ കണ്ടിരുന്നു. അങ്ങനെ ആ ഓർമ്മ വെച്ച് അവൾ എന്നെ കണ്ടപ്പോൾ ഓടിപ്പോയി ഭവിനയെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ ഭവിനയ്ക്ക് രണ്ട് മക്കളാണ്. ഭവിനയും ഇതുവരെ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടിയുള്ളത് കൊണ്ട് ജോലിക്ക് പോകാതിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മിക്കവാറും വീട്ടിൽ നിന്നൊക്കെ ഓരോ കുട്ടികളും വന്ന് പഠിച്ചത് കൊണ്ട് വർഷങ്ങളായി എല്ലാവർക്കും നമ്മളെ അറിയുന്നത് കൊണ്ട് ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് നമുക്ക് നല്ലൊരു ഫീലാണ്. മിക്കവർക്കും നമ്മൾ കാണുമ്പോൾ അറിയാം, ചിരിക്കുന്ന മുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഓരോ ഫങ്ഷനും കഴിഞ്ഞ് നമുക്ക് വീട്ടിലെത്തുമ്പോൾ നല്ലൊരു പുഞ്ചിരിക്കുന്ന മനസ്സുമായി നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നു. അങ്ങനെ പിന്നെ അവിടെ നമ്മൾ കുറച്ച് അധികം സമയം ചിലവഴിച്ചു. കാരണം അവിടെ നല്ല കുട്ടികളുടെ പരിപാടിയൊക്കെ കണ്ടതുകൊണ്ട് ഞങ്ങൾ അങ്കിത്ത് വന്നില്ലെങ്കിൽ കുറച്ച് സമയം അവിടെ നിന്നുപോയി. ഇത് സതിയുടെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫൊക്കെയാണ് കേട്ടോ. അവരൊക്കെ കൂടെ നിന്നപ്പോൾ ഞാനങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ വർഷയ്ക്ക് ഞാൻ ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടേതായ മനസ്സിൽ യോജിക്കുന്ന പോലത്തെ ഒരു കുഞ്ഞ് ഗിഫ്റ്റാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും നല്ല നല്ല ഭാവിയിലോട്ട് മുന്നോട്ടുള്ളവരുടെ ജീവിതം വളരെയധികം തിളങ്ങട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ കല്യാണത്തിനൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ കുട്ടികൾ നമ്മളടുത്ത് പഠിക്കാൻ വന്ന ആ സമയം ഇപ്പോഴത്തെ സമയമൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഓരോ നിഴലായി ഇങ്ങനെ മാറി മറിയും. ആ മാറി മറിയുന്നത് ലാസ്റ്റിൽ വളരെയധികം സന്തോഷം തോന്നുന്ന ചില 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 നിമിഷങ്ങളാണ് കേട്ടോ ഈ കല്യാണവും കല്യാണത്തിന് മുമ്പുള്ള പരിപാടിയിലോട്ടൊക്കെ പോകുന്നത്. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടുകൂടി ആദിത്യക്കും വർഷിക്കും നല്ലൊരു ലൈഫ്, സുഖകരമായൊരു ലൈഫ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനും ഗിരീഷേട്ടനും കൂടി വേഗം വീട്ടിലോട്ട് വന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.